നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു തുവയലാണ്, pappadam കൊണ്ടുള്ള thuvayal. ഈ thuvayal തയ്യാറാക്കാനായി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അഞ്ച് pappadam എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ളതായതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു ഏഴെട്ടെണ്ണം എടുത്തോളുക. അരക്കപ്പ് തേങ്ങ തിരികിയത്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, നാല് വറ്റൽമുളക്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തോളുക, കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് വെളുത്തുള്ളി, ഒരു നെല്ലിക്ക വലിപ്പം പുളി, അല്പം കറിവേപ്പില. ഉപ്പ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്തെന്ന് വെച്ചാൽ നമ്മൾ pappadam ചേർത്തല്ലേ ഇത് തയ്യാറാക്കുന്നത്. പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ടാണ് ആദ്യമേ ഒരുപാട് ഉപ്പ് ചേർക്കാത്തത്. ഇനി നമുക്ക് ആദ്യം ഈ pappadam ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഈ അഞ്ച് pappadam ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചു തുടങ്ങാം. മിക്സിയുടെ ജാറിലാണ് നമുക്കിന്ന് ഈ thuvayal അരച്ചെടുക്കുന്നത്. ഞാൻ ആദ്യം നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് വറ്റൽമുളക്, അല്പം ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, പിന്നെ ആ പുളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. മൂന്നാല് പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതിയാവും. ദാ ഇതുപോലെ ആയി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആ വെളുത്തുള്ളി സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് ഇതുപോലെ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകാതെ ദാ ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആ pappadam ചേർത്ത് കൊടുക്കാം. pappadam ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതും നമുക്കൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. പക്ഷേ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കറക്കിയെടുക്കുക, എങ്കിലേ നമുക്ക് ആ pappadam മുഴുവനൊന്ന് അതിൽ ചേർന്ന് കിട്ടത്തുള്ളൂ. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് ആണ് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. ശരിക്കും ആ സവാളയുടെ നനവിലാണ് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇതാ നല്ലവണ്ണം അരഞ്ഞു വന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ആ ഒരു പരുവത്തിൽ ഇത് അരച്ച് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയിട്ടുമില്ല. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക.
വളരെ വളരെ രുചികരമായ ഈ pappadam കൊണ്ടുള്ള thuvayal ഞാനിന്ന് പച്ചരി ചോറിനൊപ്പമാണ് കഴിക്കാനായി എടുത്തിട്ടുള്ളത്. നമുക്കിത് തൈര് സാദത്തിനൊപ്പവും സാധാരണ ചോറിനൊപ്പവും കഴിക്കാൻ പറ്റുന്നതാണ്. കഞ്ഞിക്കൊപ്പം വളരെ നല്ലതാണ്. ഈസി ആയിട്ടും സിമ്പിളായിട്ടും തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. രുചികരമായ ഈ pappadam കൊണ്ടുള്ള thuvayal ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.